Hi everyone. So നമ്മളിന്ന് കൊടുങ്ങല്ലൂരുള്ള ഹൈവ് എന്ന് പറയുന്ന ഒരു കഫേയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കഫേസ് ഉണ്ട്. ഞാൻ കുടിക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് നഫ്രത് കാ ഷർബത്ത്.
നഫ്രത് കാ ഷർബത്ത്.
ഗൈസ്, ഇവിടുത്തെ പാവ് ബജിയുടെ ബണ്ണ് is very soft. And ആ ബാജി അല്ലേ ഇത്, ബാജിയിൽ ചീസിന്റെ ഫ്ലേവർ
കൊള്ളാം.
കിഡു. Butter or cheese? Butter I guess.
ഒരു ഫോട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതില് ആ കാണുന്ന ഷോപ്പിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയത്.
ഈ ഒരൊറ്റ ഹൈവിനകത്ത് നമ്മുടെ ബീലബാൻ ഉണ്ട്, സ്മോക്കി ബി ബി ക്യു ഉണ്ട്, പൾപ്പ് ഉണ്ട്, ഫാറ്റ് ബിയർ ഉണ്ട്, തക്കാഷി മന്തി ഉണ്ട്. യെസ്.
ഫുൾ ലൈറ്റ്സ് ഓൺ ആയി ഗൈസ്.
വേറെ എന്തെങ്കിലും വേണമെങ്കിൽ വിളിച്ചാൽ മതി.
ഓക്കെ, വേറെ എന്തെങ്കിലും ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ Hive. Taste the best vibe with the rest. ഇതിനകത്താണ് ഈ പറയുന്ന എല്ലാ ഷോപ്സും വരുന്നത്. ആൻഡ് ഓൾസോ ഇവിടുത്തെ പുറത്തെ വൈബും അടിപൊളിയാണ്. സ്ഥലം വരുന്നത് ചേരമാൻ പള്ളി. അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.